Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മള് ഇരുപത്തഞ്ച് ദിവസത്തെ ഒരു സ്റ്റഡി പ്ലാൻ മലയാളം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ L D C, C P O, degree level തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും ഇത് യൂസ്ഫുൾ ആണ്. അഞ്ചാമത്തെ ദിവസത്തെ റിവിഷൻ ആണ് ഇന്ന്. അപ്പൊ അഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് പഠിക്കാൻ തന്നത് മലയാള ഗദ്യം, ആട്ടക്കഥ, മഹാകാവ്യം എന്നിവയാണ്. അതിന്റെയൊക്കെ ഡീറ്റെയിൽഡ് ക്ലാസ് കണ്ട് നിങ്ങൾ പഠിച്ച് എക്സാമും എഴുതി. എക്സാമിന്റെ സൊല്യൂഷൻസ് ആണ് നമ്മൾ ഇന്ന് പറയുന്നത്. ആദ്യത്തെ ചോദ്യം, വള്ളത്തോളിന്റെ ആട്ടക്കഥ ഏതാണ്? പാടുന്നതിനുള്ള കഥ ആട്ടക്കഥ. വള്ളത്തോളിന്റെ ആട്ടക്കഥയുടെ പേരാണ് ഔഷധാഹരണം. ഓർത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞത്, ഇപ്പൊ ഔഷധവും പിടിച്ചിങ്ങനെ വള്ളത്തിൽ തുഴഞ്ഞു തുഴഞ്ഞു പോകുമ്പോ ഈ ഔഷധം ഇങ്ങനെ തുളുമ്പി തുളുമ്പി വെള്ളത്തിൽ വീഴാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് പഠിച്ചത്. അപ്പൊ വള്ളത്തോള് ആണ് നമ്മൾ വള്ളം എന്ന് ഉദ്ദേശിച്ചത്. അപ്പൊ വള്ളത്തോളിന്റെ ആട്ടക്കഥ. അപ്പൊ ഔഷധമായിട്ട് ഇങ്ങനെ ആടി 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 പോകുന്നു, ഔഷധാഹരണമാണ്. കാന്താരഭാരതം ആരാ എഴുതിയത്? എ ആർ രാജരാജവർമ്മയാണ്. നളചരിതം ആട്ടക്കഥ എഴുതിയത് ഉണ്ണായി വാര്യരാണ്. ഓർത്തു വെക്കാനുള്ള കോഡ് എന്തായിരുന്നു? ഉണ്ണായി എന്ന് പറയുമ്പോ തന്നെ ഉണ്ണുക. അപ്പൊ ഈ നളൻ വെക്കുന്ന ഫുഡ് ഉണ്ണാൻ നല്ല ടേസ്റ്റ് ആണ്. അപ്പൊ നളനും ഉണ്ണുക, ഉണ്ണായി വാര്യരും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കോഡ് വെച്ച് പഠിച്ചത്. ഇനി ഈ കോഴ്സ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൽ എനിക്ക് ഇതുപോലെ പഠിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചാമത്തെ ദിവസം നിങ്ങൾക്ക് പെൻഡിങ് ആണ്. അതൊക്കെ നമ്മുടെ friendly P S C ടെലഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് ക്ലാസ്സിന്റെയും മോക്ക് ടെസ്റ്റിന്റെയും ഒക്കെ. അപ്പൊ പഠിച്ചിട്ട് അവിടെ പോയി എഴുതിയാൽ ഇവരുടെ ഒപ്പം ഒപ്പത്തിന് നിങ്ങൾക്ക് എത്താം. കഥകളിയുടെ സാഹിത്യ രൂപത്തിന് നമ്മൾ പറയുന്ന പേരെന്താണ്? കഥകളിയുടെ സാഹിത്യ രൂപത്തിനാണ് നമ്മൾ ആട്ടക്കഥ എന്ന് പറയുന്നത്. ഓമനത്തിങ്കൾ കിടാവോ പാടിയപ്പോ തന്നെ ഇങ്ങനെ കുസൃതിയായിട്ടുള്ള കുഞ്ഞുങ്ങൾ വരെ ഉറങ്ങിപ്പോയി. അപ്പൊ എന്താ, കുട്ടികളെ ഉറക്കാൻ വേണ്ടി അമ്മമാര് പ്രയോഗിക്കുന്ന എരയാണ് ഈ പാട്ട്. ഓമനത്തിങ്കൾ കിടാവോ എര ഇരയിമ്മൻ തമ്പി എന്ന് നമ്മൾ കോഡ് വെച്ച് പഠിച്ചു വെച്ചിട്ടുണ്ട്. പല പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓമനത്തിങ്കൾ കിടാവോ ഇരയിമ്മൻ തമ്പിയാണ്. ആരെ ഉറക്കാൻ വേണ്ടിയിട്ടായിരുന്നു? സ്വാതി തിരുനാളിനെ കേട്ടോ. സ്വാതി തിരുനാൾ. ഓം നമ ശിവായ എന്ന് ആരംഭിക്കുന്ന ശാസനം, നമശിവായ ശ്രീരാജരാജാതിരാജ സ്റ്റാർട്ട് ചെയ്യുന്ന ശാസനം ഏതാണ്? നമശിവായ വാഴപ്പള്ളി ശാസനം. അപ്പൊ വാഴയുടെ ഇലയിലും തണ്ടിലും ഒക്കെ നമ്മൾ ഓം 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 എന്ന് എഴുതിയിരിക്കുന്നതായിട്ട് ഓർത്താല് ഓം നമശിവായ എന്ന് ഓർക്കാം. അപ്പൊ നമശിവായ എന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ശാസനമാണ് വാഴപ്പള്ളി ശാസനം. മലയാള ലിപികൾ ആദ്യമായി അച്ചടിച്ച പുസ്തകം, മലയാള ലിപികൾ ആദ്യമായിട്ട് അച്ചടിച്ചതെന്ന് ചോദിച്ചാല് ഹോർത്തൂസ് മലബാറിക്കസ് ആണ്. കുറച്ച് മലയാളമൊക്കെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാല് മലയാള ലിപിയിൽ ആദ്യമായിട്ട് അച്ചടിച്ചതെന്ന് ചോദിച്ചാൽ ഏതാ? സംക്ഷേപ വേദാർത്ഥമാണ് കേട്ടോ. പിന്നെ രാജ്യസമാചാരം എന്ന് വെച്ചാൽ ആദ്യത്തെ മലയാള പത്രമാണ് കേട്ടോ. പിന്നെ ഭാഷാ കൗടില്യം നമ്മൾ എന്തുവാ പഠിച്ചേ? ആ ഗദ്യ മാതൃകകളുടെ ആദ്യ ഒരു കൃതികളിൽ വരുന്നതാണ് ഈ ഭാഷാ കൗടല്യത്തിനെ നമ്മൾ പഠിച്ചത്. സ്കൂൾ പാഠപുസ്തക കമ്മിറ്റിയുടെ ആദ്യ അധ്യക്ഷനായ മലയാളി ആരാണ്? മലയാളി ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ പാഠപുസ്തക കമ്മിറ്റിയുടെ അധ്യക്ഷനായി കഴിഞ്ഞാണ് ഒത്തിരി കൃതികളൊക്കെ എഴുതാൻ എഴുതുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഫലമായിട്ട് അദ്ദേഹം പ്രോത്സാഹന നിരൂപണമൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. കാരണം ഇദ്ദേഹം പാഠപുസ്തക കമ്മിറ്റിയുടെ അധ്യക്ഷനായിട്ട് വന്നപ്പോൾ മലയാളത്തിലധികം കൃതികളൊന്നുമില്ല. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ കൃതികൾ കൂട്ടണമെന്ന ഉദ്ദേശത്തോടെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. നിരൂപണത്തിന്റെ ആദ്യ ഘട്ടത്തില് ഇദ്ദേഹമാണ്, ഇദ്ദേഹത്തിന് പ്രോത്സാഹന നിരൂപണത്തിന് വലിയ പങ്കൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ആവശ്യമില്ലാതെ പ്രോത്സാഹിപ്പിച്ചപ്പോ കുറെ ചീത്ത കൃതികളും ഒരു സൈഡിൽ കൂടെ വന്നു, അത് വേറൊരു കാര്യം. ആ എന്നാലും മലയാള ഗദ്യത്തിന്റെ വളർച്ചയ്ക്ക് ഒത്തിരി വളരാൻ വേണ്ടിയിട്ട് ഒത്തിരി പ്രവർത്തനങ്ങളൊക്കെ കാഴ്ചവെച്ച ആളാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. സ്കൂൾ പാഠപുസ്തക കമ്മിറ്റിയുടെ ആദ്യ അധ്യക്ഷൻ എന്ന് ചോദിച്ചാൽ അണ്ണാജി രായറാണ്. ഇത് മലയാളിയല്ലല്ലോ, പക്ഷെ മലയാളിയായിട്ടുള്ളത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനുമാണ്. അതുപോലെ വീണപ്പൂവ് മിതവാദിയിൽ അച്ചടിച്ചു, പിന്നെ ഭാഷാപോഷിണിയിൽ അച്ചടിച്ചു. അത് കഴിഞ്ഞിട്ട് പാഠപുസ്തകത്തില് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ഉൾപ്പെടുത്തുകയൊക്കെ ഉണ്ടായി. അപ്പൊ കുട്ടികളുടെ ഇടയ്ക്ക് വരെ വളരെ ഫെമിലിയർ ആയി മാറി എന്നൊക്കെ ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അടുത്തത് മലയാളത്തിലെ ആദ്യ ആത്മകഥ എഴുതിയത് കോടെന്തുവാ? ആദ്യമായിട്ട് ആത്മകഥയൊക്കെ എഴുതണമെങ്കിൽ നല്ല മൂത്ത ജനിച്ച ഉടനെ ആത്മകഥ എഴുതൂലല്ലോ, നമ്മൾ കുറെ ജീവിച്ച് തീരാറാവുമ്പോഴാണല്ലോ ഈ ആത്മകഥയൊക്കെ എഴുതുന്നത്. അപ്പൊ കുടുംബത്തിലെ ഒരു മൂത്ത ആത്മകഥ എഴുതുന്നത്, അപ്പൊ അത് വെച്ചിട്ട് നമ്മൾ കോഡാണേ. എന്തായിരുന്നു? ആ മൂത്ത വൈക്കത്ത് പാച്ചു മൂത്തത് എന്നല്ലായിരുന്നോ കോഡ്? അപ്പൊ മലയാളത്തിലെ ആദ്യ ആത്മകഥയും അതുപോലെ തിരുവിതാംകൂറിന്റെ ആദ്യ ചരിത്രമൊക്കെ എഴുതിയത് വൈക്കത്ത് പാച്ചു മൂത്തതാണ്. എ ആറിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യം സ്ഥിരം പി എസ് സി ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഏതാണ്? പ്രരോദനം. എ ആറിന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് കുമാരനാശാൻ എഴുതിയ വിലാപകാവ്യമാണ് പ്രരോദനം. അപ്പൊ തീവ്ര രോദനമോ കോടെന്തായിരുന്നു? തീവ്രമായിട്ട് രോദനം ചെയ്ത് രോദനം ചെയ്ത് അവസാനം ഇങ്ങനെ മൂലരി മാത്രമാകും അല്ലെ, മൂലലി മാത്രമാകും. മൂലൂരാണ് എഴുതിയത് അല്ലെ, മൂലലി മാത്രമാകും. തീവ്രമായിട്ട് രോദനം ചെയ്ത് കഴിഞ്ഞ് മൂലിപ്പോകും. മൂ എസ് പത്മനാഭ പണിക്കർ. കുമാരനാശാന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് മൂളൂർ എഴുതിയതാണ് തീവ്രരോദനം. കോഡ് മറന്നുപോയില്ല കേട്ടോ. തിലോദകം ഭാര്യയുടെ നിര്യാണത്തില് നമ്മുടെ എം ആർ നായർ എഴുതിയ വിലാപകാവ്യമാണ് തിലോദകം. ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, അത് അപൂർണമാണ് കേട്ടോ. അപൂർണമായിട്ടുള്ളതൊക്കെ പഠിച്ചു വെക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തിലോദകമാണെങ്കിൽ എം ആറിന്റെ ആണ്. ലോകാന്തരങ്ങളിൽ നാലപ്പാട്ട് നാരായണ മേനോന്റെ നിര്യാണത്തില് ബാലാമണിയമ്മ എഴുതിയ കൃതിയാണ്, വിലാപകാവ്യമാണ് ലോകാന്തരങ്ങളിൽ. മലയാള പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. പച്ച മലയാളം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ അല്ലെ. പിന്നെ അടുത്തത് ദ്വിതീയാക്ഷര പ്രാസവാദത്തില് രൂപത്തിനല്ല ഭാവത്തിനാണ് കവിതയിൽ പ്രാധാന്യം എന്ന് അഭിപ്രായപ്പെട്ടത്. ദ്വിതീയാക്ഷര പ്രാസവാദം ഉണ്ടാവാനുള്ള സന്ദർഭം ഞാൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ശബ്ദാർത്ഥം വരുത്താനായിട്ട്, ശബ്ദ ഭംഗി വരുത്താനായിട്ട് അർത്ഥശൂന്യമായ പദങ്ങളൊക്കെ ഉപയോഗിച്ച് കൃതികൾ ഒത്തിരി വരാൻ തുടങ്ങി. കൃതികളുടെ ഒരു സ്റ്റാൻഡേർഡ് ഇടിയാൻ തുടങ്ങിയ സമയത്താണ് കവികളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം വരികയുണ്ടായത്. അതിന്റെ ഫലമായിട്ടാണ് ദ്വിതീയാക്ഷര പ്രാസം പൊട്ടിപ്പുറപ്പെട്ടതും അതിന്റെ ഫലമായിട്ട് കുറെ കൃതികൾ വന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോ ആ ഒരു സമയത്ത് ഇതുപോലെ കവിതകളുടെ കാണാനുള്ള അല്ലെങ്കിൽ കേൾക്കാനുള്ള ഭംഗിയിലല്ല, അതിന്റെ ഉള്ളിലെ ഭാവത്തിനാണ് പ്രാധാന്യമെന്ന ഒരു സ്റ്റാൻഡ് അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞത് എ ആറും കൂട്ടരും അല്ലായിരുന്നോ? ബാക്കിയുള്ള ഉള്ളൂരും വലിയ കോയിത്തമ്പുരാനും വള്ളത്തോളൊക്കെ ദ്വിതീയാക്ഷരപ്രാസം വേണമെന്ന വാദത്തെ പിടിച്ചു നിന്നവരാണ്. അപ്പൊ ഈ അഭിപ്രായപ്പെട്ടത് രൂപത്തിനല്ല ഭാവത്തിനാണ് പ്രാധാന്യം എന്ന് അഭിപ്രായപ്പെട്ടത് എ ആറും കൂട്ടരുമാണ്, എ ആർ രാജരാജവർമ്മ. ഉള്ളൂരിന്റെ മഹാകാവ്യം എപ്പോഴും ചോദിക്കും. ഉമയമ്മ റാണിയുടെ ചരിത്രമാണ് അതിൽ പറയുന്നത്. ഉള്ളൂര് ഊയിൽ തുടങ്ങുന്നു, അദ്ദേഹത്തിന്റെ മഹാകാവ്യവും ഊയിൽ തുടങ്ങുന്നു, ഉമാകേരളമാണ്. ചിത്രയോഗം ആരുടെയാ? വള്ളത്തിൽ ചിത്ര അല്ല വള്ളത്തിൽ യോഗം കൂടുന്നു, വള്ളത്തോളിന്റെ ചിത്രയോഗം. പിന്നെ നല്ല ഭാഷ പച്ച മലയാള കൃതിയാണ്. പിന്നെ മേഘസന്ദേശം സന്ദേശകാവ്യത്തിൽ വരുന്നതാണ്. ലക്ഷണമൊത്ത ആദ്യ മലയാള മഹാകാവ്യം അഴകത്ത് പത്മനാഭക്കുറുപ്പിന്റെ രാമചന്ദ്ര വിലാസമാണ്. ഇത് കട്ടായി പോയത്. ഇപ്പോ ലക്ഷണമൊത്ത ആദ്യ മലയാള മഹാകാവ്യം രാമചന്ദ്ര വിലാസം. ആദ്യ മലയാള വിലാപകാവ്യം ഏതാണ്? ഒരു വിലാപമാണ് കേട്ടോ. ഒരു വിലാപം രണ്ടുപേര് എഴുതിയിട്ടുണ്ടെന്ന് ഞാൻ ക്ലാസ്സിൽ പറഞ്ഞു. സി എസ് സുബ്രഹ്മണ്യം പോറ്റിയും വി സി ബാലകൃഷ്ണ പണിക്കരും അതുപോലെ മുതുകുളം പാർവതിയമ്മ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആരുടെ നിര്യാണത്തിൽ അനുശോചിച്ചാണ് ബാലാമണിയമ്മ ലോകാന്തരങ്ങളിൽ എന്ന വിലാപകാവ്യം എഴുതിയത്? ആരുടെയാണ്? നാലപ്പാട്ട് നാരായണ മേനോന്റെ വിലാപത്തില്. അപ്പൊ ഉത്തരങ്ങളെല്ലാം ദേ ഇവിടെ നിങ്ങൾക്ക് കാണാം. ഉത്തരങ്ങള് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവരെടുത്തോ കേട്ടോ. അതുപോലെ കഴിഞ്ഞ ദിവസം ഡേ ഒന്ന് മുതൽ ഡേ നാല് വരെ ഒറ്റ എക്സാം ഇട്ടായിരുന്നല്ലോ. അപ്പൊ അത് ഇരുപത് മാർക്കിനായിട്ട്. അപ്പൊ ഇരുപത് മാർക്കിൽ ഇരുപത് മേടിച്ച വിജിതയ്ക്കും ജൂലിക്കും രണ്ടുപേരെ വാങ്ങിയിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ രണ്ടുപേർക്ക് നമ്മൾ friendly P S സിയുടെ ബുക്ക് സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബുക്ക് അയച്ചിട്ടുണ്ട് അവർക്ക്. അപ്പൊ ഇനിയും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഫുള്ള് വാങ്ങുന്നവർക്ക് ഞാൻ ഇതുപോലെ സമ്മാനങ്ങളൊക്കെ കൊടുക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് പഠിച്ചിട്ട് എക്സാം എഴുതണം കേട്ടോ. ഡേ ആറില് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കുറച്ച് ടോപ്പിക് തരാം, കാരണം ഇന്ന് ഇച്ചിരി ലേറ്റ് ആയി പോയല്ലോ ക്ലാസ് വരാൻ. എസ് സി ആർ ടി നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും ഫുള്ള്, അതായത് സാഹിത്യവും വൊക്കാബുലറി, സാഹിത്യം വൊക്കാബുലറി നാല് ക്ലാസ്. അപ്പൊ അതിന്റെ ലിങ്ക് നമ്മൾ friendly P S C ടെലഗ്രാമിൽ ഇട്ടേക്കാം. പിന്നെ നമ്മൾ friendly P S C ബുക്കിന്റെ റിവിഷൻ പതിനഞ്ചാമത്തെ ദിവസം മുതൽ തുടങ്ങും. അപ്പൊ നല്ല മാർക്ക് വാങ്ങിക്കുന്നവർക്ക് ഞാൻ friendly P S C book വാങ്ങാനായിട്ട് ചില റിഡക്ഷൻ ഒക്കെ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് നല്ല മാർക്കൊക്കെ പഠിച്ച് വാങ്ങിച്ച് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ബുക്ക് കുറച്ച് റേറ്റ് കുറച്ചൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാനൊക്കെ പറ്റും കേട്ടോ. അങ്ങനെയെങ്കിലും ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണേ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. ഡേ സിക്സിലെ ഉത്തരങ്ങളുമായിട്ട് അടുത്ത ദിവസം കാണാം.